ഇത് നടത്തറ പഞ്ചായത്തിൽ 11-ാം വാർഡിൽ വലിയ പാലെന്ന് പറയും. പാലാണത്. പാലത്തിന്റെ രണ്ട് സൈഡിലും കാടും പുല്ലും നിറഞ്ഞിട്ട് എന്നും വീശണം. അതൊഴിവാക്കാൻ വേണ്ടി കുടുംബശ്രീക്കാർ ചെയ്യുന്ന പരിപാടി കണ്ടോ? ചാക്കിന്റെ വിരിപ്പ് കണ്ടോ? ഈ വിരിപ്പ് കുറ്റിയടിച്ച് വിരിച്ചിടുക. വലിയ വലിയ കാടുകൾ വരില്ല. കണ്ടോ? നല്ല ഐഡിയ അവർ ചെയ്യുന്നത് കണ്ടോ? ഇത് ചവിട്ടിയാണ്, ചാക്കുകൊണ്ടുണ്ടാക്കിയത്. ചാക്കല്ല, കയറ് വെച്ചുണ്ടാക്കിയത്. കണ്ടോ? കണ്ടോ? ഇത് മൊത്തം അവരിങ്ങനെ കുറ്റി അടിച്ച് വിരിച്ച് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ കുറ്റിയടിക്കും അവർ. കണ്ടോ? കണ്ടോ കുറ്റിയടിക്കുന്നത്? ഇതാണ് ഇവരുടെ പരിപാടി.